സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർ എല്ലാവരും ശ്രദ്ധിക്കുക. 2024 ജൂൺ മാസം 1-ാം തീയതി മുതൽ സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. പെൻഷൻ വാങ്ങുന്ന ആളുകളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകൾ. മൂന്ന് പ്രധാന കാര്യങ്ങളാണ് വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. സംസ്ഥാനത്ത് 2023 ഡിസംബർ മാസത്തെ ഒരു ഗഡുകൂടി സർക്കാർ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. ബാങ്ക് അക്കൗണ്ടിലേക്ക് കഴിഞ്ഞ ദിവസം മുതൽ ധനസഹായ വിതരണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും ചിലർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തിച്ചേരാനുണ്ട്. അതോടൊപ്പം തന്നെ കൈകളിലും സഹായം എത്തിച്ചേരാനുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്ന് ഫണ്ട് സഹകരണ ബാങ്കിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ശനിയാഴ്ച മുതൽ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണവും ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി വരും ദിവസങ്ങളിൽ തന്നെ ഈ വിതരണം പൂർത്തിയാക്കുകയും ചെയ്യും. എന്നാൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 5 മാസത്തെ കൂടി, അതായത് 8000 രൂപയോളം കുടിശ്ശിക നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ സർക്കാർ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ നമ്മളോട് അറിയിച്ചിരിക്കുകയാണ്. എല്ലാവരും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ പരിചയപ്പെടുത്തുന്ന നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക. ഇതോടൊപ്പം തന്നെ വിവിധ സർക്കാരിൻ്റെ അറിയിപ്പുകൾ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. കൃത്യമായിട്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇനി 2024 ജനുവരി മാസം മുതലുള്ള കുടിശ്ശികയാണ് നമുക്ക് ലഭിക്കാനുള്ളത്. 5 മാസത്തെ, മെയ് മാസം കൂടി കണക്കിലെടുക്കുമ്പോൾ 5 മാസത്തെ കുടിശ്ശിക മൊത്തത്തിൽ 8000 രൂപ ഒരു വ്യക്തിക്ക് നൽകാനുണ്ട്. സർക്കാരിൻ്റെ അറിയിപ്പനുസരിച്ച് ഈ തുക ഒരുമിച്ച് നൽകുന്ന ഒരു സാഹചര്യം സർക്കാരിൻ്റെ പക്കലില്ല. അതിനുള്ള സാമ്പത്തിക സഹായവും സർക്കാരിൻ്റെ പക്കലില്ല. അതുകൊണ്ട് തന്നെ ഇനി വിതരണം ചെയ്യുന്നത് ഓരോ മാസങ്ങളിലും മുൻപുണ്ടായിരുന്ന മാസങ്ങളിലെ കുടിശ്ശിക നൽകുന്ന രീതിയായിരിക്കും. ഏതെങ്കിലുമൊക്കെ വിശേഷ സമയത്ത് നമുക്ക് 2 മാസത്തെയോ 3 മാസത്തെയൊക്കെ അത് ഫണ്ടിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ച് വിതരണം ചെയ്യുന്ന ഒരു രീതിയാണ് ഇനി സ്വീകരിക്കുക എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക, ഇനി എല്ലാ മാസങ്ങളിലും നമുക്ക് പെൻഷൻ ലഭിക്കും. അത് മുൻപുള്ള കുടിശ്ശികയായിരിക്കും ലഭിക്കുക, 1600 വീതമുള്ള ആനുകൂല്യം. പിന്നീട് ഏതെങ്കിലുമൊക്കെ വിശേഷ സമയത്തോ സർക്കാരിൻ്റെ കയ്യിൽ ഫണ്ടുള്ള സമയത്തോ നമുക്ക് ലഭിക്കേണ്ട തുക അത് ഒന്നോ രണ്ടോ ഗഡുക്കളൊക്കെ ഒരുമിച്ച് നൽകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇനി ഇതുകൂടാതെ രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ വർഷം 2023 ഏപ്രിൽ മാസം 1-ാം തീയതി വാർഷിക മസ്റ്ററിങ് ആരംഭിച്ചിരുന്നു. ഈ വർഷം ഏപ്രിൽ മാസവും പിന്നിട്ട് മെയ് മാസവും പിന്നിട്ട് ഇപ്പോൾ ജൂൺ മാസമായിട്ടുണ്ട്. എന്നാൽ സർക്കാർ ഈ വർഷവും മസ്റ്ററിങ് നടത്തും എന്ന രീതിയിൽ തന്നെയാണ് നിലവിൽ റിപ്പോർട്ടുകൾ വരുന്നത്. ഔദ്യോഗികമായിട്ട് മസ്റ്ററിങ് ചെയ്യുന്ന തീയതി സർക്കാർ അറിയിച്ചിട്ടില്ല. ഇനി നമുക്ക് വിതരണം ചെയ്യാനുള്ളത് 2024 ജനുവരി മുതലുള്ള പെൻഷനാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ സർക്കാർ മസ്റ്ററിങ്ങിൻ്റെ തീയതി ജൂൺ മാസം തന്നെ പ്രഖ്യാപിച്ചേക്കും എന്നൊരു സൂചനയാണ് വരുന്നത്. അങ്ങനെ തീയതികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്ത് 2024 ജനുവരി മാസം മുതൽ പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും ഒരുപക്ഷെ ഈ മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരേണ്ട സാഹചര്യമുണ്ടാകും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയ മഴയുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ ഇത് ഏത് രീതിയിൽ പരിഗണിക്കുമെന്ന് വരുന്ന മന്ത്രിസഭാ യോഗത്തിലൊക്കെയാണ്, അല്ലെങ്കിൽ ധനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പ്രധാന യോഗത്തിലെ കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാവുകയുള്ളൂ. നിലവിൽ മസ്റ്ററിങ്ങിൻ്റെ തീയതികൾ ആയിട്ടില്ല. എങ്കിലും പെൻഷൻ ആനുകൂല്യം ചിലർക്കൊക്കെ മുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർ കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിങ് പൂർത്തിയാക്കാത്തവരാണ്. അവർക്ക് ഈ മസ്റ്ററിങ് പൂർത്തിയാക്കുന്നതിന് വേണ്ടി എല്ലാ മാസങ്ങളുടെയും 20-ാം തീയതി വരെ സമയം അക്ഷയ കേന്ദ്രങ്ങൾ വഴി അനുവദിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, 1600 രൂപയുടെ ധനസഹായം ബാങ്ക് അക്കൗണ്ടിൽ അതോടൊപ്പം തന്നെ കൈകളിലൊക്കെ സ്വീകരിക്കുന്നവർ ശ്രദ്ധിക്കുക. ഇനി മുതൽ ഈ ധനസഹായ വിതരണം എല്ലാ മാസങ്ങളിലും ഉണ്ടാകുമെന്ന് അറിയിച്ചിരുന്നു. മുൻപുള്ള സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം 20-നും 30-നും ഇടയിലുള്ള തീയതികളിൽ ഫണ്ട് അനുവദിക്കും. ഈ രീതിയിൽ പെൻഷൻ വിതരണം മുടങ്ങാതെ കൊണ്ടുപോകുന്നതിനാണ് ഇപ്പോൾ സർക്കാരിൻ്റെ തീരുമാനം വന്നു ചേർന്നിട്ടുള്ളത്. ഈ അറിയിപ്പുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.